കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ ഇവരിലധികം എന്നെ സ്നേഹിക്കുന്നുവോ? കർത്താവിന്റെ ചോദ്യം അതാ.
Hallelujah.
ആമേൻ.
Hallelujah.
ലോകമെന്ന് പറയട്ടെ, ചുറ്റുവട്ടമെന്ന് പറയട്ടെ, ദേശമെന്ന് പറയട്ടെ, സഹോദരങ്ങളെന്ന് പറയട്ടെ, ചാർച്ചക്കാരെന്ന് പറയട്ടെ, എന്റെ കൂട്ടുകാരെന്ന് പറയട്ടെ, പക്ഷെ നിനക്ക് എന്നെ സ്നേഹമുണ്ടോ?
Hallelujah.
ആമേൻ.
Hallelujah.
നീ ഇവരിലധികം, ചുറ്റുപാടുകാരിലധികമല്ല, സഹോദരങ്ങളിലധികമല്ല, ചാർച്ചബന്ധികളത്തിലധികമല്ല, പലരും പലരും നമ്മളെ ഇതിൽ നിന്നൊക്കെ മാറ്റിക്കളയുന്നതാ.
Hallelujah. Hallelujah.
ആമേൻ. ഹല്ലേലൂയ. എന്നാൽ നമ്മെ കർത്താവ് നമ്മളെ കണ്ടതുകൊണ്ടാണ് ഈ ലെവലിൽ കൊണ്ടുവരുന്നത്.
Hallelujah.
അപ്പൊ കൊണ്ടുവരണമെങ്കിൽ ഇവിടെ പാഴായ അല്ലെങ്കിൽ നമ്മുടെ അവ പായൽ വിറ്റിരിക്കുന്ന അവസ്ഥയൊക്കെ ദൈവം ഒന്ന്
Hallelujah.
Hallelujah, hallelujah,
മായ്ക്കത്തക്ക വിധത്തില്, എല്ലാത്തിനും ഒന്ന് തേച്ച് കഴുകത്തക്ക വിധത്തില്
Hallelujah.
hallelujah, hallelujah, hallelujah.
അവൻ ചില ശോധനകൾ നമ്മുടെ ജീവിതത്തിൽ തരുന്നതാണ്. അവൻ തരും. സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. ഇന്ന് പകലില് അവൻ നമുക്കൊരു വാക്യം എടുക്കാം. സ്തോത്രം. ആമേൻ. അറുപതാം സങ്കീർത്തനത്തിന്റെ ഏഴാം വാ- എട്ടാം വാക്യം. സ്തോത്രം വാക്യം.
ദൈവം തന്റെ വിശുദ്ധിയിൽ അരുളി ചെയ്തതുകൊണ്ട്.
ആമേൻ. ഇന്ന് പകലില് അരുളപ്പാട് ദൈവത്തിന്റെ വിശുദ്ധിയിലുള്ളതാണ്.
ആമേൻ.
ആമേൻ. ദൈവം ഒരു വാഗ്ദത്തം, ഒരു വിടുതല്, ആമേൻ, ഒരു നിയോഗം നിനക്ക് തരുന്നെങ്കിൽ അത് ദൈവത്തിന്റെ വിശുദ്ധിയിൽ അരുളി ചെയ്യുന്ന വിഷയമാണ്.
Hallelujah,
Hallelujah.
ആമേൻ.
hallelujah, hallelujah.
ആമേൻ. അതുകൊണ്ട് ഇന്ന് പകലിൽ ആമേൻ ദൈവം അല്പം ആമേൻ സംസാരിച്ചാലും അധികം സംസാരിച്ചാലും അവനെ വിശുദ്ധിക്കൊത്തവണ്ണം അവൻ സംസാരിക്കും.
Hallelujah.
ആമേൻ. ദൈവം തന്റെ വിശുദ്ധിയിൽ അവൻ എന്താണ്
Hallelujah.
അരുളി ചെയ്തതുകൊണ്ട്
അരുളി ചെയ്തത് കൊണ്ട്
ഞാൻ ആനന്ദിക്കും,
Hallelujah.
ഞാൻ
ആനന്ദിക്കും.
Hallelujah.
ആനന്ദിക്കും. അപ്പോൾ നിന്നോടുള്ള അരുളപ്പാടിൽ നിനക്കൊരു ആനന്ദമുണ്ടാവും.
ആമേൻ, hallelujah,
Hallelujah.
ജയമെടുക്കട്ടെ.
Hallelujah.
ആമേൻ.
ആമേൻ.
യേശുക്രിസ്തുവിന്റെ
ആമേൻ. എന്തുകൊണ്ട്?
ആമേൻ.
അവൻ ദൈവമായതുകൊണ്ട്.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ. സർവശക്തിയുള്ള ദൈവത്തിന്റെ ശബ്ദം, അവന്റെ ശക്തി, അവന്റെ വിശുദ്ധി, ആമേൻ, തന്റെ ജനത്തോട് അറിയിക്കേണ്ട ആലോചനയിൽ നിനക്കൊരു സന്തോഷമുണ്ടാകും, നിനക്കൊരു
Hallelujah. Hallelujah. Hallelujah.
ഹല്ലേലൂയ.
Hallelujah.
വിടുതലുണ്ടാകും, ആമേൻ,
Hallelujah.
ആമേൻ സ്തോത്രം.
നിനക്കൊരു
ആമേൻ.
Hallelujah.
നിയോഗമുണ്ടാകും,
ആമേൻ.
Hallelujah.
ആമേൻ, നിനക്കൊരു ആനന്ദമുണ്ടാകും.
ആമേൻ.
നിന്റെ പൂർണ്ണതയിലേക്ക് അവൻ, ആമേൻ, നിന്റെ ശുഭയാത്രയിലേക്ക്
Hallelujah.
ആമേൻ.
Hallelujah.
അവൻ നിന്നെ നടത്തിയെടുക്കുവാൻ, ആമേൻ, അവന്റെ അരുളപ്പാടിനെ നീ മുറുകെ പിടിക്കും.
Hallelujah. Hallelujah.
യേശുവിന്റെ നാമത്തിൽ.
Hallelujah. Hallelujah.
Hallelujah.
രക്തം ചെയ്യും.
യേശുവേ സ്തോത്രം.
രക്തം ജയം, രക്തം ജയം,
പൂർവ.
യേശുവിന്റെ നാമത്തിൽ.
ഓ റീമലഹാത്തരവഖമാന.
യേശുവേ.
ഉദരമാനകത്തുരാലമരവംശ.
ആമേൻ.
ആമേൻ. ഏറ്റവും ജയമെടുക്കട്ടെ.
ആമേൻ.
അയ്യായിരം പതിനായിരം കർത്താവിനോട് കൂടെ അപ്പം തിന്നാൻ കടന്നു വന്നു.
യേശുക്രിസ്തുവിന്റെ രക്തം ജയം, യേശുക്രിസ്തുവിന്റെ രക്തം ജയം, യേശുക്രിസ്തുവിന്റെ രക്തം ജയം, യേശുക്രിസ്തുവിന്റെ രക്തം
യേശുവേ.
ആമേൻ.
ജയം, യേശുക്രിസ്തുവിന്റെ രക്തം ജയം, യേശുക്രിസ്തുവിന്റെ
എന്നാൽ എഴുപത് പേരെ കർത്താവ് തെരഞ്ഞെടുത്തു.
യേശുവേ.
Hallelujah.
ആമേൻ. എന്നാൽ അവൻ പൊരുൾ തിരിച്ചു കൊടുക്കുവാൻ പന്ത്രണ്ട് പ്രധാന ശിഷ്യന്മാരെ നിയോഗിച്ചു.
Hallelujah.
യേശുവേ സ്തോത്രം.
Hallelujah.
അപ്പോൾ പൊതുവായിട്ട് ശുശ്രൂഷ നടക്കുന്നുണ്ട്.
Hallelujah.
വലിയ കൂട്ടത്തിന്റെ നടുവിൽ അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും വിവിധ വിടുതലുകൾക്കും വേണ്ടി ജനം അടുത്തു വരുന്നുണ്ട്.
ആമേൻ. യേശുവേ.
Hallelujah.
ആമേൻ.
Amen. Amen.
എന്നാൽ ആമേൻ, ദൈവം തന്റെ ജനത്തോട് അടുക്കുന്നത് എന്തിനാണെന്നറിയാമോ?
ആമേൻ.
Hallelujah.
ആമേൻ.
Amen.
ആമേൻ.
Amen.
ഇവരിലധികം നീ എന്നെ സ്നേഹിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
ആമേൻ. ഒരു കൂട്ടത്തെ നോക്കിയാണോ നിന്റെ യാത്ര?
Hallelujah, hallelujah.
ആമേൻ. ഒരു വിഷയത്തിന്റെ വിടുതൽ മാത്രമാണോ നിന്റെ യാത്ര? ദൈവം പറയുന്നു, ഉദയം മുതൽ അസ്തമയം വരെ ഞാൻ ഭൂമിയിലേക്ക് കുനിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നു.
Hallelujah, hallelujah. Hallelujah.
ആമേൻ. ഇന്ന് പകലിൽ ആമേൻ, അനേകർ ഈ ആമേൻ സ്ഥലങ്ങൾ വ്യാപരിക്കുന്നുണ്ട്, യാത്ര ചെയ്യുന്നുണ്ട്.
Amen, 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 amen.
എന്നാൽ ദൈവം ചോദിക്കുക, നീ എന്നെ അന്വേഷിക്കുവാൻ അല്പസമയം കണ്ടെത്തുമോ?
Hallelujah, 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 hallelujah,
ആമേൻ. ഇവരിലധികമായി നീ എന്നോട് അടുക്കുമോ?
ഓ hallelujah.
നീ എന്റെ ശബ്ദത്തിനൊന്ന് ചെവി തരുമോ?
hallelujah,
യേശു.
നീ എന്നെ ഒന്ന് വിശ്വസിക്കുമോ?
hallelujah,
നീ എന്നെ ഒന്ന്
ഹല്ലേലൂയ.
hallelujah, hallelujah,
ആശ്രയിക്കുമോ?
hallelujah.
അതോ നിന്റെ ഗതികേട് ചൊല്ലിക്കൊണ്ട് നീ ഇരിക്കുകയാണോ?
hallelujah, hallelujah, hallelujah,
യേശു.
ആമേൻ. നിന്റെ ആവശ്യങ്ങളുടെ അലട്ടൽ നീ നിരാശപ്പെട്ട് കിടക്കുകയാണോ? നിന്റെ രോഗാവസ്ഥയിൽ നീ സ്തംഭനത്തിലാണോ?
ഹല്ലേലൂയ.
നിന്റെ വഴി തടയപ്പെട്ടതുകൊണ്ട് നീ ആമേൻ നിരാശയിൽ ഉഴന്നു നടക്കുകയാണോ?
hallelujah,
hallelujah.
അല്ല, വേണ്ടെന്ന്.
hallelujah, hallelujah,
ആമേൻ സകലതും ആമേൻ നിർവഹിക്കുവാൻ തക്ക സമയമുണ്ട്.
ഹല്ലേലൂയ.
hallelujah, hallelujah,
അവനൊരു സമയമുണ്ട്.
ആമേൻ.
നിന്നെ വിടുവിക്കുവാൻ അവനൊരു സമയമുണ്ട്.
hallelujah,
ആമേൻ.
നീ അടുത്തു വന്നാൽ അവൻ അടുത്തു വരുന്ന ദൈവമാണ്.
hallelujah.
ഹല്ലേലൂയ. യേശുവിന്റെ നാമം. ഓ റബന ഹതുര. യേശുവിന്റെ നാമം. ഹല്ലേലൂയ.
ഓ
Hallelujah,
hallelujah.
ഈ ബിൽഡിങ്ങിൽ നടക്കുന്ന പ്രാർത്ഥന നാൽപ്പത്തഞ്ച് വർഷത്തോളമായി
ആമേൻ. യേശു.
എത്രയോ ദൈവദാസന്മാരെ വന്ന് രൂപാന്തരപ്പെട്ടു.
യേശു യേശു യേശു.
ആമേൻ. അവൻ ഒരു നിമിഷം മതി നിന്നെ അനുഗ്രഹിക്കാൻ.
ഹല്ലേലൂയ.
hallelujah, hallelujah, hallelujah,
ആമേൻ.
ഉം.
അവന്റെ വഴി പൂർണ്ണതയുടെ വഴിയാ, അത് ശുഭയാത്രയുടെ വഴിയാ, അത് തികവുള്ള വഴിയാ, അത് സന്തോഷത്തിന്റെ വഴിയാ, അത് ആനന്ദിപ്പിക്കുന്ന വഴിയാ, അത് പൂർണ്ണമാക്കുന്ന വഴിയാ.
ആമേൻ. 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 ആമേൻ.
ആ വഴിയിൽ നീ എത്തണമെങ്കിൽ അവന് പിടി കൊടുക്കണം.
ആമേൻ. ഓ യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
hallelujah, hallelujah, hallelujah,
ആമേൻ. ആമേൻ. യേശുവിന്റെ നാമം.
hallelujah, hallelujah,
ഓ, രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
യേശുവേ. ആമേൻ.
hallelujah,
ഇവരിലധികം നിനക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റും.
യേശുവേ. ഓ hallelujah.
hallelujah,
തടഞ്ഞു കിടക്കുന്ന ചില അനുഭവങ്ങളെ, തരികയില്ലെന്ന് പറഞ്ഞ ചില അനുഭവങ്ങളെ ആമേൻ നിന്റെ മടിയിൽ നീ ആണ്ടിൽ അളക്കും.
ഹല്ലേലൂയ.
ആമേൻ. നിന്റെ കൈത്തളത്തിൽ എത്തേണ്ട നന്മയെ തടഞ്ഞു വെച്ചവരുടെ മുമ്പിൽ യഹോവ ഒരു ചോദ്യചിഹ്നമിട്ടിരിക്കുക.
ആമേൻ. ഓ ഹല്ലേലൂയ.
ഊടവലവലവ, ഹൗലവ ശബ്ദനാ.
യേശുവിന്റെ ഹല്ലേലൂയ.
ആ മാറാ രോഗിയായി നീ വീണ് കിടക്കണമെന്ന് വാദിച്ചവർ, ഒരു ചെകിടയെ പോലെ നടക്കണമെന്ന് വാദിച്ചവരുടെ നടുവിൽ ഗമനാഗമനം ഒരുക്കി നിന്നെ സ്ഥിരപ്പെടുത്തുന്ന ദൈവം.
ഓ ഹല്ലേലൂയ.
ഊടവ ഖമാനവ ശബ്ദനാനവ ഓറവല ഹൗദരവല വത്സധുരാലവാരവ.
യേശുവിന്റെ നാമം. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമം. ഹല്ലേലൂയ.
ആമേൻ. രക്തം ജയമെടുക്കട്ടെ. ചില വാഴ്ച ശക്തി നിനക്കെതിരെ ഉണ്ട്, ചില നേർച്ചകാഴ്ച ബന്ധനം നിനക്കെതിരെ ഉണ്ട്.
ആമേൻ. ആമേൻ.
എന്നാൽ നീ പോരാടുവാൻ ആമേൻ നിനക്ക് ശക്തിയില്ല, അല്പമേ ശക്തിയുള്ളൂ.
ഓ
ഈ ദിവസങ്ങൾ അതേ എന്റെ ശക്തി ഒന്ന് വെളിപ്പെടുത്തണമേ കർത്താവേ.
യേശു.
നിന്റെ ആത്മാവിന്റെ അത്യന്ത നിറവെന്റെ മേലൊന്നായിരിക്കണമേ.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമം.
ഹല്ലേലൂയ.
പത്രോസിനോട് ചോദിച്ചു, നീ ഇവരിലധികം.
ഓ ഹല്ലേലൂയ.
എല്ലാവരും പറഞ്ഞു അവനാണ്, ഇവനാണ്, മറ്റവനാ, ഏലിയാവാണ്, യോഹന്നാനാ, പ്രധാന ശിഷ്യന്മാരിൽ ഒരുത്തനാ, അല്ലെങ്കിൽ ആമേ പ്രവാചകൻ ഒരുത്തൻ. പക്ഷെ പത്രോസ് ആരുടെയും സപ്പോർട്ടൊന്നും ചോദിച്ചില്ല.
യേശു.
കൂട്ടുകാരെ വിട്ടുപോകുമോ എന്ന് ചിന്തിച്ചില്ല.
ഓ
കൂട്ടത്തിലുള്ളവർ തള്ളുമോ എന്ന് ചിന്തിച്ചില്ല.
ആമേൻ.
ആമേ മനുഷ്യന്റെ മുഖത്തെ പ്രസാദിപ്പിച്ചല്ല അവർ നിൽക്കുന്നത്.
ആമേൻ.
ആമേ നീ സാക്ഷാൽ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു.
ക്രിസ്തു. ഹല്ലേലൂയ.
Hallelujah.
അവന് തെറ്റുന്നില്ല.
Hallelujah.
യേശുവേ.
ആമേ അവന്റെ വെളിപ്പാട് കൃത്യം.
യേശുവേ.
ആമേ ആമേ എന്ന് പകൽക്കാലം അനേകർ അനേകരുടെ മുഖത്തെ നോക്കി ഓടുന്നു.
ആമേൻ.
Hallelujah. Hallelujah.
ഇല്ല, നീ ആരെ സേവിക്കുന്നു അവൻ എന്റെ മുമ്പ് നിൽക്കും.
യേശുവേ.
ആമേൻ.
Hallelujah.
അവസാനത്തോളം നിർത്തുവാൻ എന്നെ ശക്തൻ.
യേശുവേ.
ആമേൻ. ഇന്ന് പകൽക്കാലം
Hallelujah.
ഓ
അവസാനത്തോടെ അവൻ നിർത്തുന്ന ദൈവമാണ്, ശുഭത തരുന്ന ദൈവം.
ഓ.